ശ്രുതി പോയിട്ട് ഞങ്ങൾ രണ്ടും കൂടി ആദ്യമായിട്ടാണ് ഇന്ന് വീഡിയോ എടുക്കുന്നത്. ഇനിയിപ്പൊ കുറച്ച് ദിവസം കൂടി ഉള്ളു നമ്മുടെ വാവ വരാനായിട്ട്.
അതെ,
അപ്പൊ എല്ലാവരും ഇതുവരെ പ്രാർത്ഥിച്ച പോലെ തന്നെ ഇനി അങ്ങോട്ട് പ്രാർത്ഥിക്കണം.
സുസു ബേബിനെയും കുഞ്ഞു ബേബിനെയും കാണാൻ പോണം. എന്താണ് എന്താണ് പരിപാടി? പതിവില്ലാത്ത ശീലങ്ങളൊക്കെ സൈഡിൽ മുക്ക് നീ.
ഈ സൈഡിലാണ് ഞാൻ തേച്ച നാരങ്ങ പിഴിഞ്ഞത്.
ഉം ഇടിയാവട്ടത്. അങ്ങനെയുണ്ട്.
ഉം.
ഹലോ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ നമ്മൾ രാവിലെ തന്നെ എടുത്ത വീഡിയോ എടുക്കണം. കുറെ ദിവസം കുറെ നാളായി ഇങ്ങനെ രാവിലെ വീഡിയോ എടുത്തിട്ടല്ലേ, അല്ലെങ്കിൽ ഞാൻ വേറെ സമയങ്ങളിലൊക്കെ ആയിരിക്കും. ഇതിപ്പോ രാവിലെ നമ്മ പോകാൻ നേരത്തെ എടുക്കുന്നത് കുറെ നാളായി എടുത്തിട്ടല്ലേ.
കുറേ നേരം വീഡിയോ എടുക്കാനും ശ്രമിച്ചുകൊണ്ടിരിക്കണം, പക്ഷെ നടക്കണില്ല, കാക്ക സമ്മതിക്കണില്ല.
കാക്ക ഇപ്പഴാണ് സൈലന്റ് ആയിട്ടിരിക്കുക. അല്ലെന്നുണ്ടെങ്കിൽ കാക്ക കാ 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 എന്ന് പറഞ്ഞോണ്ടിരിക്കുന്നത് ഇങ്ങനെ. നമ്മൾ വീഡിയോ എടുക്കാൻ നേരത്തെ തുടങ്ങുമ്പോൾ മാത്രമേ ഉള്ളൂ കേട്ടാ. എന്താണ് സംഭവം എന്നൊരു പിടുത്തമില്ല അല്ലേ?
അപ്പൊ ഇപ്പൊ ശ്രുതി പോയ വീഡിയോ ഒക്കെ എല്ലാവരും കണ്ട്. അപ്പൊ ശ്രുതി ശ്രുതിയോടെ ഹാപ്പി ആയിട്ടിരിക്കണ്. ശ്രുതി പോയിട്ട് ഞങ്ങൾ രണ്ടും കൂടി ആദ്യമായിട്ടാണ് ഇന്ന് വീഡിയോ എടുക്കണത്.
അതെ, ഉം പുതിയ കമ്മലൊക്കെ ഇട്ട് പുതിയ അത് കയ്യൊട്ടി കളിയുടെ കമ്മലാണ്, കയ്യൊട്ടി കളിക്ക് വിടുന്ന കമ്മലാണത്.
ഞാൻ പുതിയ കമ്മലൊക്കെ ഇട്ട് ഇങ്ങനെ വീഡിയോ കണ്ടപ്പോ
അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഞങ്ങള് ഇവിടെ ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളു ഇപ്പൊ അല്ലേ? അപ്പൊ അങ്ങനെയൊക്കെ
അപ്പൊ ഇതിന്റെ പകുതി വീഡിയോയില് ശ്രുതി ഉണ്ടാവൂട്ടാ, ഉണ്ടാവൂലേ?
ആ ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും. അപ്പൊ പകുതി വീഡിയോ ശ്രുതി ഉണ്ടാവും. അപ്പൊ രാവിലെ നമ്മതെ പോണേക്ക് മുന്നേ ചായ കുടിച്ചിങ്ങനെ ഇരിക്കാണ്. അപ്പൊ ഞാൻ വൈകി അതെ വൈകിട്ടൊക്കെ വീഡിയോ എടുക്കാന്ന് കരുതി.
എന്റെ കഥ പോലുള്ള ചായ എനിക്ക് ടിഫിൻ ബോക്സും
പിന്നെ എന്ന് വെച്ചാല് വൈകിട്ടൊക്കെ വീഡിയോ എടുക്കുമ്പോ ഒരു സുഖൂലല്ലേ?
സുഖമില്ല, വീഡിയോ ആരും കാണൂല. പിന്നെ വളകാപ്പിന്റെ വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടായിരുന്നു.
ആ അതെ. ഉം
കുറേ പേരൊക്കെ വിളിച്ചൊക്കെ ചോദിച്ച്, പിന്നെ കാണുമ്പോൾ എല്ലാവരും ചോദിക്കും, കോളേജിലാണ് ടീച്ചർമാരൊക്കെ ചോദിക്കും വളകാപ്പായിരുന്നല്ലേ എന്നൊക്കെ ചോദിക്കും. അപ്പം എല്ലാവരും ആ വീഡിയോ കണ്ടതിൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടാ.
ഉം
അപ്പം നല്ല പരിപാടിയായിരുന്നു, നല്ല പരിപാടി, നല്ല നല്ല പരിപാടിയായിരുന്നു.
അതെ, നല്ല പരിപാടിയായിരുന്നു. നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ കാര്യങ്ങളെല്ലാം നടന്ന് എല്ലാം ഹാപ്പി ആയിരുന്നു അല്ലേ?
ഉം.
അപ്പൊ പിന്നെയുള്ള കുറെ കാര്യങ്ങൾക്ക് എല്ലാവരും പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ വേണം.
അതെ
ഇനി വിരലെണ്ണുന്ന ദിവസങ്ങളൊക്കെ മാത്രമുള്ളൂ അല്ലേ?
അതെ. ഇനിയിപ്പം കുറച്ച് ദിവസം കൂടി ഉള്ളു നമ്മുടെ വാവ വരാനായിട്ട്.
അതെ.
അപ്പം എല്ലാവരും ഇതുവരെ പ്രാർത്ഥിച്ച പോലെ തന്നെ ഇനി അങ്ങോട്ട് പ്രാർത്ഥിക്കണം. ഉം. പിന്നെ എന്താണ് പറയാനുള്ളത്?
അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാല് അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കുന്നു പ്രതീക്ഷിക്കുന്നു. നമ്മള് നല്ല ഹാപ്പി ആയിട്ടൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ അതിന്റെ ഇടയ്ക്ക് ഇനിയിപ്പോ ശ്രുതി രണ്ടു ദിവസമൊക്കെ ഇങ്ങോട്ടൊക്കെ പോരും, ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് പോവും.
അതെ.
പിന്നെ ഇനി കുറച്ച് ദിവസം കൂടെയൊക്കെ അല്ലേ ഇങ്ങോട്ട് വരാനൊക്കെ പറ്റുള്ളൂ അല്ലേ?
ഉം.
പിന്നെ
ഇനിയിപ്പോ ഈ ഒരു മാസത്തിനിടയിലൊക്കെ വരാൻ പറ്റുള്ളൂ. പിന്നെ ഒമ്പതാം മാസത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ തന്നെ ആയിരിക്കും.
അവിടെ തന്നെ ഇരിക്കും. അപ്പോൾ
പിന്നെ ഇവിടെ അടുത്ത നമ്പൂരച്ചൻ്റെ അവിടെ അമ്പലത്തിൽ ഉത്സവമാണ് അടുത്ത ആഴ്ച.
ഉം അതിന്റെ കാര്യങ്ങൾ എന്താന്ന് നമുക്കൊരു പിടുത്തില്ലാണ്ടിരിക്കണല്ലോ.
അതെ,
എന്നുണ്ടെങ്കിൽ ആ സമയം കറക്റ്റായിട്ട് കൊണ്ടുവന്നാനെ.
പരിപാടികളൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷെ ഇത്തവണ വലിയ പരിപാടി ഇല്ലെന്നാണ് പറയണത്. എങ്കിലും നമ്മുടെ ഉത്സവം ഉത്സവം തന്നെയാണല്ലേ.
അതെ, ആകെ ഇവിടെയുള്ള നാട്ടിലുള്ളൊരു കൊച്ചുത്സവമാണ്.
ആ
അപ്പൊ എന്തായാലും അത് അടിച്ചു പൊളിക്കണം അല്ലേ?
ഉം.
അപ്പൊ അതിനിടയ്ക്ക് ഇനിയിപ്പോ നമുക്ക് കൈകൊട്ടി കളികൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനിയിപ്പോ നല്ല അതിന് പട്ടാമ്പിയിൽ പാലക്കാട് കളിയുണ്ട്. അവിടെ നമ്മുടെ വീഡിയോ കാണാൻ ആരെയൊക്കെ ഉണ്ടെങ്കിൽ മെസ്സേജ് അയക്കാം. പട്ടാമ്പിയിലാണ്. പട്ടാമ്പിയിൽ എവിടെയും കറക്റ്റ് സ്പോട്ട് നമുക്ക് പറഞ്ഞുകൂടാ.
ആ ലൊക്കേഷൻ ഒന്നും അവർ തന്നിട്ടില്ല.
ഉം
തരാൻ ഞാൻ ചോദിച്ചില്ല, അതുകൊണ്ട് ആ ലൊക്കേഷൻ തന്നാ ഏയ് തന്നിട്ടില്ല.
തന്നിട്ടില്ല തന്നിട്ടില്ല അപ്പിട്ട് തരുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം. അപ്പം അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ പാലക്കാട് വരുന്നുണ്ട് പതിനാലാം തീയതി.
ഉം
പിന്നെ കൊച്ചു കൊച്ചു കളികളും വലിയ വലിയ കളികളൊക്കെ ആയിട്ട് ഞങ്ങളങ്ങനെ പോണുണ്ട്.
അതെ,
പിന്നെ ഇനി പാലക്കാട് കഴിഞ്ഞ് പിന്നെ ഇരുപത്തൊന്നാം തീയതി കൂടി കളി കഴിഞ്ഞാൽ കുറച്ച് ദിവസം കളി നിർത്തി വെക്കണേണ്. എക്സാം ഇനി മാർച്ച് കഴിഞ്ഞ് ഏപ്രിലാണ് പരി എക്സാം കഴിഞ്ഞിട്ടുള്ള പരിപാടി.
പിള്ളേർക്ക് എക്സാം എക്സാം ഒക്കെയാണ്. അതെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ പോയിക്കൊണ്ടിരിക്കണത്. ഇപ്പൊ കുറച്ച് ദിവസമായി അല്ലേ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട്.
ഉം.
ചിലപ്പോ അടുത്ത അടുത്ത വീഡിയോയിൽ ചിലപ്പോ ശ്രുതി ഉണ്ടാവും കേട്ടോ.
ഉം.
അടുത്ത വീഡിയോയിൽ തുടങ്ങുമ്പോൾ തന്നെ ശ്രുതി ഉണ്ടാവും. ചില ചിലപ്പോ ഇവിടെ ഇനി ആ അല്ലെങ്കിൽ ഞങ്ങൾ ഞാനും പോവും അമ്മയും പോവും. അമ്മ രാവിലെ പോവും, ഞാൻ കുറച്ച് കഴിയുമ്പോൾ ഞാനും പോവും.
ഫുൾ ടൈം ആളില്ലാത്ത ദിവസം ഒന്നും ഇനി ഇപ്പൊ കൊണ്ടുപോയി നിർത്താൻ പറ്റൂലല്ലോ.
പറ്റൂല. അതുകൊണ്ട് അപ്പൊ ഞാൻ ഇവിടെ ഫുൾ
ഇത്രയും ദിവസമൊക്കെ പിന്നെ ഇത്തിരി നേരമൊക്കെ ആളെ ഒറ്റക്കൊക്കെ നിർത്തിക്കൊണ്ട് പോകും. അപ്പൊ ഇപ്പൊ ഇനി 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 അങ്ങോട്ട് അങ്ങനെയല്ലല്ലോ, നമ്മൾ ശ്രദ്ധിക്കണ്ടേ.
ഉം അതെ
അപ്പൊ അതുകൊണ്ട് ഫുള്ളായിട്ട് ആള് നിക്കണ ദിവസം വരും.
അതെ, ശനി ഞായറൊക്കെ ഇവിടെ ആളുണ്ടാവുമല്ലോ. അപ്പൊ അങ്ങനെ കൊണ്ടു നിർത്താന്ന് ഇരിക്കണം.
ആ
പിന്നെ എന്തെങ്കിലും കാര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പൊ കുഴപ്പമില്ല, അവിടെ തന്നെ നിൽക്കും.
ആ
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഞങ്ങൾ എല്ലാ മിക്ക ദിവസം രാത്രി അങ്ങോട്ട് പോകും.
ഇനി ശ്രുതി പോയിട്ട് നാല് ദിവസമായിട്ടുള്ളൂ. മൂന്ന് ദിവസം ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. മൂന്ന് ദിവസം രാത്രി ഞാനുണ്ടാ പോയിട്ടുണ്ടായിരുന്നു.
രാവിലെ ഞാൻ അവിടെ ഉണ്ടാവും.
ആ അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
അതെ, അപ്പോ
ഈ ശ്രുതി ഇവിടെ ആയിരിക്കും എന്നെ അത്രയും നേരം കണ്ടിട്ടില്ല.
ഉം
വൈകുന്നേരം പോയി ഞങ്ങള് ഈ പ്രാക്ടീസ് ഇല്ലാത്ത ദിവസം നേരെ അങ്ങനെ രണ്ടും കൂടി അങ്ങോട്ട് പോകും.
അതെ, പിന്നെ ആദ്യത്തെ ദിവസം നേരം ഉം ഞാൻ അവിടെ ഇരിക്കും.
പിന്നെ ഇനി ഇടക്കിടക്ക് കണ്ണനിനി അവിടെ ആയിരിക്കും.
ഇനി ഇനി നമ്മൾ സജ്ജരായിട്ടിരിക്കണ്ടേ, സജ്ജരായിട്ടിരിക്കണ്ടേ.
ഉം. അതെ,
അപ്പൊ അങ്ങനെയൊക്കെയാണ്. അപ്പൊ എല്ലാവരും പ്രാർത്ഥിക്കുക, നല്ല രീതിക്ക് പ്രാർത്ഥിക്കുക. ഇത് ഇതുവരെ നമ്മുടെ കൂടെ നിന്ന പോലെ തന്നെ കൂടെ നിൽക്കുക. അപ്പൊ ഇനി വീഡിയോസും കാര്യങ്ങളൊക്കെ പുറകെ പുറകെയൊക്കെ ഉണ്ടാവും. അപ്പൊ എല്ലാവരൊക്കെ അത്രേ ഉള്ളു, സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യാ.
വീഡിയോയും കാര്യങ്ങളൊക്കെ വരും അല്ലേ? ബാക്കി സന്തോഷകരമായ വീഡിയോസും കാര്യം
വീഡിയോ രണ്ടാമത്തെ വീഡിയോ ഇട്ടപ്പോ കേറാതായപ്പോ പിന്നെ മനസ്സിലായി.
ഉം അത് കുഴപ്പമില്ല.
വീഡിയോ കേറാതാവുമ്പോഴാണ് നമുക്ക് വീഡിയോ ഇടാനുള്ള ഈ ഒരു ഇഷ്ട ഉത്സാഹം ഉണ്ടാവില്ല.
എന്താ നോട്ടിഫിക്കേഷൻ വല്ലെന്ന് പറഞ്ഞു. പക്ഷെ നമ്മള് ഇങ്ങനത്തെ ഇങ്ങനത്തെ കുറച്ച് ഈ രസ ഈ രസം എന്ന് വെച്ചാൽ ഇങ്ങനത്തെ പല പരിപാടിയുടെ വീഡിയോ ഒക്കെ ആണെങ്കിൽ എന്തായാലും കയറും.
എന്തായാലും കേറും.
അതെ, അതെന്താണ് ഇത് ഇത് ഒന്നും മനസ്സിലാവില്ല, എന്താണ് സംഭവം എന്നേ മനസ്സിലാവില്ല.
ആ അതെന്താണെന്ന് മനസ്സിലാവില്ല. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ വേറൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അതേ പോയി.
ഇത് അവിടെ കിടക്കുന്നു.
അപ്പൊ പിന്നെ നമുക്ക് വീഡിയോ എടുക്കാനുള്ള ഒരു ആ ഇതൊക്കെ പോകും. എന്നാലും ഇപ്പൊ ഞാൻ പറഞ്ഞ് വീഡിയോ കയറി കയറാതിരിക്കുക എന്തും ആയിക്കോട്ടെ, വീഡിയോ ഇട്ട് തന്നെ പോവാന്നാണ് തീരുമാനിച്ചേക്കണേന്ന്.
അതെ, അതുകൊണ്ടാണ് നമ്മൾ നേരെ പോണത്. അപ്പൊ നമുക്ക് വെയിറ്റ് ചെയ്യാം. റൈഡർ പോയാണ്. അപ്പൊ അമ്മ ഇപ്പൊ പോണ റൂട്ടൊക്കെ മാറ്റി ഇപ്പൊ കടമാക്കുടി വഴിയാ പോണതല്ലേ?
എന്നെ കുറെ പേര് കാണാറുണ്ട്. വീഡിയോ കാണുന്ന ഇഷ്ടം പോലെ ആൾക്കാർ. അല്ല, വീഡിയോ കാണുന്ന ആൾക്കാർ വളരെ കുറവാണ്.
പക്ഷെ കാണണ്ടെന്നാണ് എല്ലാരും പറയണത്.
എങ്കിലും എങ്കിലും അതിലെ പോകുമ്പോ പറയും, വീഡിയോയിൽ കണ്ടിട്ടാ ചേച്ചി, വീഡിയോ കണ്ട ചേച്ചിയല്ലേ എന്നൊക്കെ ചോദിക്കും. ഞാനിപ്പോ സ്ഥിരം കടമാക്കുടി വഴിയായി പോകും.
ജങ്കാർ വഴിയാ പോണത്. ഇപ്പൊ വരാപ്പുഴ വഴിയല്ല, ഭയങ്കര തിരക്കും ഭയങ്കര പൊടിയൊക്കെയാണ് അവിടെ.
റോഡ് വളരെ മോശമാണെങ്കിലും റോഡ് പണി നടക്കണ്ട അവിടെ കടമാക്കുടി. അപ്പൊ കടമാക്കുടിയിലുള്ള വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് പറഞ്ഞു കേട്ടോ, റോഡ് പണി പെട്ടെന്ന് കഴിയുമില്ലെന്നുള്ളത്.
ആണോ പണി തുടങ്ങിയ?
എല്ലാ സാധനങ്ങളൊക്കെ വന്നിറങ്ങി കിടക്കണ്ട്.
ആണോ? അപ്പൊ നടക്കും പെട്ടെന്ന്.
പെട്ടെന്ന് നടന്നു കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ അടിച്ചെത്തിച്ച് അങ്ങോട്ടും പോവാം.
ആ
എന്നാ ശരി, ഇനി അടുത്ത വീഡിയോ കാണാം.
ഓക്കേ. അടുത്തത് സംഭവം എന്ന് വെച്ചാൽ പാത്രം എടുത്താന്നാണ് ചോദിച്ചത്. ഞങ്ങൾക്ക് വൈകിട്ടത്തേക്കുള്ള ഫുഡ് ഫുഡ് പാത്രം അവിടെ നിന്നാണ് കൊണ്ടുവന്നത്. പിന്നെ വന്നിട്ട് ഇനി ഇവിടെ കിടന്ന് കഷ്ടപ്പെടണ്ടല്ലോ. അപ്പോൾ അവിടെ നിന്ന് ഞാൻ വൺ നേരത്തെ ചെയ്തിരുന്ന എങ്ങനെയാണോ അതേപോലെ തന്നെ ഫുഡ് കൊണ്ടുവരുന്നു, കറി ഇവിടെ വെക്കുന്നു. അപ്പോൾ എല്ലാം സടപടി സടപടിയെന്ന് കഴിയും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം പിന്നെ നമുക്ക് ബാക്കി വിശേഷങ്ങളിലേക്ക് കടക്കാം. ഓക്കെ, അപ്പം നമ്മളിത് റെഡി ആയിട്ടുണ്ടാ. ഞാൻ പോയാണ് ജോലിക്ക് പോയാണ്. ജോലിക്ക് പോണ മുന്നേ നമ്മുടെ ബേബിനെ കാണാൻ പോകണം. രണ്ട് ബേബിനെ കാണാൻ പോകണം. സുർസു ബേബിനെ കുഞ്ഞു ബേബിനെ കാണാൻ പോകണം. അങ്ങനെയാണ് ശീലുപ്പ. അങ്ങനെയുള്ള അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം നമുക്ക് നേരെ നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. അവിടെ എന്തിരിക്കുകയാണെന്നൊക്കെ നോക്കാം. അവിടെ ഇപ്പം എന്നെ വെയിറ്റ് ചെയ്തിരിക്കും, ഇപ്പോൾ വരും ഇപ്പോൾ വരുന്നു പ്രതീക്ഷിച്ചിരിക്കും നമുക്ക്. അപ്പം നമുക്ക് നേരെ അങ്ങോട്ടേക്ക് പോകാം. ബാക്കി വിശേഷങ്ങൾ നമുക്ക് അവിടെ ചെന്നിട്ടാണ്. നമുക്ക് അവിടെ ചെന്നിട്ട് ഒരു സാധനം ഉണ്ടാക്കാട്ടാ. ഒരു സാധനം ഉണ്ടാക്കാൻ ഞാൻ ബാഗിൽ എടുത്തിട്ടാണ് ഒരു കുഞ്ഞു സാധനമാണ്. നമുക്ക് അവിടെ പോയിട്ട് ഉണ്ടാക്കിയിട്ട് കാണിച്ചു തരാം. ഏ നമുക്ക് പോയാലോ? ബാ. അതെ, നമ്മളിവിടെ എത്തിയേട്ടാ. നമ്മുടെ ചെക്കനോട് വെച്ച് ഇതാണ് വീട്. അപ്പോൾ ഇവിടെ അകത്തിരിപ്പുണ്ട്. അകത്ത് മത്തക്കണ്ടുപിടിച്ചിരിക്കണ്ട. എന്താണ് എന്താണ് പരിപാടി? പതിവില്ലാത്ത ശീലങ്ങളൊക്കെ
ഇല്ല, നമ്മ വായിക്കാറുണ്ട്. ഉച്ചയ്ക്കാണ് വായിക്കാറ്.
ഇച്ചിരി പറയൂ ചേച്ചി.
അല്ല, ഉച്ചയ്ക്കാണ് വായിക്കാറ്.
ആ
ഇന്നിപ്പോ രാവിലെ വെറുതിരുന്നപ്പ വായിക്കാൻ തോന്നി.
വായിക്കായിരുന്നു.
ഉം.
എന്ത് കഥയാണ് വായിക്കണ്ടായത്?
പിന്നെ റാം കെയർ അങ്ങനത്തെ പിന്നെ ബുക്കിന്റെ പേരാണത്.
എന്തേ ചന്ദനമൊക്കെ തൊട്ടിരിക്കണ്ടല്ലോ.
ഫേമസ് ബുക്കാണ്. ഇന്ന് അച്ഛൻ രാവിലെ അമ്പലത്തിൽ പോയി. അപ്പൊ അമ്മ ഇപ്പൊ പോണ നേരത്ത് കുറെ കൊണ്ടുവന്ന് വാരി തേച്ച് പോയതാണ്. ഞാൻ എങ്ങനെ ഇരിക്കണം കണ്ടില്ല.
ഉം സുന്ദരിയുണ്ടല്ലോ.
ആണോ?
ഉം
അപ്പൊ ദേ പഴമുണ്ടായിരുന്നു. പഴം മേടിച്ച്.
ഇന്ന് വെളുത്തിട്ടുണ്ടല്ലോ, കറുപ്പൊക്കെ മാറി. ഏ വെളുത്തിട്ടുണ്ടല്ലോ ഇവിടെയൊക്കെ.
ഉം, ശരിയാണ്. ഇത്തിരി നേരം കഴിയുമ്പോ കാണാം.
എന്ത് എന്ത് ക്രീമാണ് തേച്ചത്?
ഒരു ക്രീമും തേച്ചില്ല. ചന്ദനം തൊട്ടതിൻ്റെ ആയിരിക്കും.
അയ്യോ, ഇവിടെ ഒരാള്.
അപ്പൊ അങ്ങനെ ഇരിക്കണേ.
ഞാൻ കുറച്ച് സംസാരിച്ചിട്ട് വരാം. അപ്പോൾ അതെ, ഞാൻ വന്നപ്പോൾ ഒരു സാധനം കൊണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, അതാണ് ഈ സാധനം, ചോളം.
ചോളം.
ശ്രുതിക്ക് ഇഷ്ടമാണിതില്ലേ?
ഉം, എനിക്കിഷ്ടമാണ്.
അപ്പോൾ ഞാൻ ആ വീട്ടിലിരിക്കണ്ട നേരെ ഞാൻ എടുത്തുകൊണ്ട് വന്ന്. അപ്പോൾ എനിക്കും ഭയങ്കര ഇഷ്ടമാണിത്. അപ്പോൾ ഇതങ്ങോട്ട് ഉണ്ടാക്കാന്ന് കരുതിയല്ലേ?
അതെ, ഇപ്പൊ എന്തായാലും ഉണ്ടാക്കാം. വീട്ടിൽ നിന്ന് പോന്നേ മുന്നേ ഉണ്ടാക്കണമെന്ന് ഓർത്തതായിരുന്നു. പക്ഷെ അന്ന് തിരക്കായിട്ട് ഗ്യാപ്പ് കിട്ടിയില്ല. ഞാൻ ഫ്രിഡ്ജിൽ നിന്നൊക്കെ എടുത്ത് പുറത്തേക്ക് വെച്ച്.
ആ ഫുള്ള് തിരക്കായോണ്ടേ ലൈഫ് ഭയങ്കര തിരക്കാണ് അല്ലേ?
പക്ഷെ പക്ഷെ ഉണ്ടാക്കാനുള്ള ഗ്യാപ്പ് കിട്ടിയില്ല. അപ്പൊ എന്തായാലും ഇന്നുണ്ടാക്കാം.
നമുക്കിപ്പോൾ ഒന്ന് ഉണ്ടാക്കി തിന്ന് നോക്കാം. എന്ത് പറയുന്നു?
അതെ, ഞാൻ ഒരു പ്രാവശ്യം ഇതുപോലെ ഉണ്ടാക്കിയിട്ട് എല്ലാവരും പറഞ്ഞായിരുന്നു.
നമുക്കപ്പോൾ നമ്മളുടെ വർക്കിങ്
എനിക്കതൊന്നും അറിയില്ലായിരുന്നു എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളത്. പിന്നെ ഇത്തവണ എന്തായാലും കുറേ എല്ലാവരും കമന്റിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എങ്ങനെ ഉണ്ടാക്കണം.
അപ്പൊ നമുക്ക് വർക്കിംഗ് ഏരിയ പോയാലോ?
അതെ പോവാം.
Let's go.
കവറൊക്കെ എന്തായാലും തുറക്കട്ടെ.
അപ്പം അത് ചോളം നേരെ ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ടുണ്ട്. ചോളം അല്ലേ ഇത്?
ആ പിന്നെ എന്താണ്
ആ, വേറെ ഒന്നുമല്ല, വേറെ എന്തെങ്കിലും പേരെന്നാന്ന് വെച്ചിരുന്നു. അപ്പൊ എന്താണ് നമ്മൾ വെച്ചേക്കണത്?
എന്നുവെച്ചാ ഇഡ്ഡലി ഇഡ്ഡലി പാത്രം
എന്തിലാണ് വെച്ചേക്കണത്? ഇഡ്ഡലി പാത്രം. വായിൽ വന്നില്ല, അതാണ്.
ഇഡ്ഡലി പാത്രത്തിലാണ് വെച്ചത്. കുക്കറിൽ വിസിലേറ്റിയാലും മതി എന്നാണ് എല്ലാവരും ഒന്ന് പറയണ്ടായിരുന്നത്. പിന്നെ പരീക്ഷിക്കണ്ടല്ലോ ഓർത്തിട്ട് എനിക്കതിൽ വെള്ളം വെക്കണമെന്നൊന്നും അറിഞ്ഞൂടാ കുക്കറിൽ വിസിലേറ്റുമ്പോൾ.
ഇത് കുറച്ച് നേരം ഇരുന്നാൽ മതിയല്ലേ?
അത് കുറച്ചേരം ഇരുന്നാൽ മതി.
എന്നിട്ട് നമുക്ക് തിന്നാം.
അന്നത്തെ പോലെ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ഇതിന് മുളക് പൊടിയും ഉപ്പൊക്കെ ഇട്ടിട്ട് പിടുത്തം പിടിക്കാം.
ആ ഇന്ന് ഞാനൊരു ഇന്ന് ഞാനൊരു വെറൈറ്റിക്ക് അതും വെച്ച് ഉപ്പ് തേച്ചിട്ടുണ്ട്.
തെച്ചണ്ട ആണോ?
ആ
നശിപ്പിച്ച്.
എന്താവും അറിഞ്ഞൂടാ. അപ്പൊ എന്തായാലും അത് ആവിയാട്ടെ, കുറച്ചു നേരമായി. അപ്പൊ അങ്ങനെ ഇവിടെ തന്നെ ഇരുന്ന്.
ഞാൻ ഇവിടെ തന്നെ ഇരുന്ന് ഇങ്ങനെ ഓരോ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു.
അതെ, അമ്പലത്തിലെ ഉത്സവത്തിന്റെ കാര്യമൊക്കെ പറഞ്ഞോണ്ടിരിക്കണായിരുന്നു.
അതെ, അപ്പം അടുത്ത ദിവസം വീട്ടിലേക്ക് വരും അല്ലേ?
നോട്ടീസൊക്കെ വന്നു. ഞാൻ ഉത്സവത്തിന് പോകും. അതിന് മുന്നേ മിക്കവാറും നാളെ അല്ലെങ്കിൽ മറ്റന്നാ പോവാന്ന് പറഞ്ഞിരിക്കുന്നു. നാളെ ശനി.
ഇനിയിപ്പോൾ ഉത്സവമാണെങ്കിൽ ഉത്സവത്തിൻ്റെ ആ സമയത്ത് വരുള്ളൂ.
ആ നാളെ ഇനിയിപ്പോ ശനി ഞായർ, പക്ഷെ പിറ്റേ ദിവസം തന്നെ ഉത്സവമാണ്. മൂന്ന് ദിവസത്തെ ഉത്സവം.
അതെ, അപ്പോൾ ഫോൺ അവിടെ നല്ല അടിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതപ്പോൾ ഇതൊന്നും ഇവിടെ ഇരുന്നാവട്ടെ.
പോയി ആരാണ് നോക്കട്ടെ.
അപ്പോൾ ദേ നമ്മുടെ സാധനം റെഡി ആയിട്ടുണ്ടല്ലേ?
അതെ, ചോളം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്ത് നാരങ്ങയും ഉപ്പും മുളക് പൊടിയും പിന്നെ അല്ലാണ്ട് ഇത് എടുക്കോട്ടാ.
മുളകും
നമ്മുടെ മറ്റേ സാലഡിലൊക്കെ ഇങ്ങനെ കോണൊക്കെ ഇട്ടിട്ട് നല്ല ഹെൽത്തിയാണെന്നാണ് പറയണേ. പക്ഷേ എനിക്കിങ്ങനെ കഴിക്കാനാണ് ഇഷ്ടം.
എന്നാ കഴിച്ചോ.
ഇത്തിരി ചൂടുണ്ട് ഇതിന്. പക്ഷെ ഇതില്ലേ, നമ്മൾ മറ്റേ ട്രിപ്പൊക്കെ പോകുമ്പോൾ ആൾക്കാരിങ്ങനെ വെച്ചിട്ടുണ്ടാവൂലേ?
അത് തീയിലിങ്ങനെ പൊളിച്ച് പൊളിച്ച് തന്നെയാണ് അത്.
ആ പക്ഷെ അപ്പം എനിക്ക് കഴിക്കണത് അത്ര ഇഷ്ടം തോന്നാറില്ല. ഇതാകുമ്പോൾ നമ്മുടെ ഉപ്പിനനുസരിച്ചിട്ട് നമുക്ക് തേച്ച് തേച്ച് കൊടുക്കാല.
തേച്ച് തേച്ച്.
മറ്റേത് അവരിട്ട് തന്നെ മാത്രമല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ എല്ലായിടത്തും എത്തിയിട്ടുണ്ടാവില്ല. അപ്പോൾ നമുക്ക് പിന്നെയും ഉപ്പ് വേണമെന്ന് തോന്നും. അപ്പോൾ നമുക്ക് ഉപ്പ് വേണമെങ്കിൽ നമുക്ക് ഇടാലോ.
അതെ, ഒന്ന് മിക്സ് ചെയ്യണ്ടേ ഇത്?
അപ്പോൾ എന്തായാലും കഴിക്കട്ടെ. ആ ഇനി ഇത് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്യണ്ട.
നാരങ്ങ നമുക്ക് ചെറുതായിട്ട് പിഴിഞ്ഞു കൊടുക്കട്ടെ. നാരങ്ങ നൈസായിട്ട് ഇങ്ങനെ പിഴിഞ്ഞു കൊടുത്തിട്ട് നീ പിഴിഞ്ഞു കൊടുത്തിട്ട് പുറത്തള്ളടി പോണ
എന്താ പിഴി എന്താ പിഴിഞ്ഞിട്ട് വരാത്ത? ഞാൻ കാണാനുള്ള എവിടെയാണ് വീഴുന്നേ?
ഒരു സൈഡിൽ പിഴിഞ്ഞാൽ മതി, ഫുള്ള് പിഴിയണ്ട. നീ ഫുള്ള് തിന്നൂപ്പാ.
ഫുൾ പിഴിയണ്ട? ഇല്ല, എന്തായാലും ഒരു വഴിക്ക് പോയല്ലേ, അപ്പൊ അങ്ങോട്ട് കുട്ടി കുറയ്ക്കരുതല്ല.
അതെ, അപ്പം അത് പിടിച്ചിട്ട് ഒരു കുഴി ഒരു കൈ കടി അടിച്ചേ, അതവിടെ കിടക്കട്ടെ.
ഇച്ചിരി ഉപ്പ് ഉപ്പും വേണം.
അതാണ് മുക്കാൻ പറഞ്ഞത്. ഒരു സൈഡിൽ മുക്ക് നീ.
ഈ സൈഡിലാണ് ഞാൻ തേച്ച നാരങ്ങ പിഴിഞ്ഞത്.
ഇടിയാവട്ടത്.
ഇത് ഞാൻ കാശ്മീരിയാണ് എടുത്തത്. ഇനി എരിവ് വേണ്ടല്ലോ എന്ന് ഓർത്തുണ്ട്.
എന്നിട്ട് വലിപ്പിക്കേണ്ട വേഗം കടിക്ക്.
ഇച്ചിരി മുളകൊക്കെ തേക്കട്ടെ. എനിക്ക് ഇച്ചിരി മുളകൊക്കെ തിന്നാൻ ഇഷ്ടമാണ്. കടിച്ചോട്ടെ.
അങ്ങനെയുണ്ട്.
ഉം. നല്ല ചൂടുണ്ട്,
നല്ല ഉപ്പും എരിവും നാരങ്ങട.
പുളിയും നാരങ്ങ നല്ല പുളിയുണ്ട്. കറക്റ്റ് സ്ഥലത്ത് തന്നെ വീണിട്ടുണ്ട്.
സംഭവം എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ എന്നോട് കഴിക്കട്ടെ, എനിക്കും കൊതി വരുന്നു, ഞാനും കഴിക്കട്ടെ, എനിക്ക് ഇഷ്ടമാണത്.
ഭയങ്കര ഇഷ്ടമുണ്ട് അല്ലെങ്കിൽ അല്ലെങ്കിൽ നിർത്തുണ്ടെന്ന് വരൂലായിരുന്നത്.
അത് ഞാൻ എടുത്തിട്ട് വരില്ലായിരുന്നു, അപ്പൊ എനിക്ക് തിന്നാൻ തോന്നി. അപ്പൊ ശ്രുതിക്കൊന്നും ഇഷ്ടമാണെന്ന് ഞാൻ കരുതി ശ്രുതിയും കഴിക്കട്ടെ.
അതെ, നല്ല.
അതെ, അപ്പൊ ഇന്നത്തെ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി വലിച്ചിട്ട് വലിച്ചിട്ട് കൊണ്ടുള്ള അല്ലേ. ഇനി അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നോട്ടിഫിക്കേഷൻ വന്നില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് വന്ന് കയറി കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ച് നിർത്തി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ.
ബൈ.